സൂര്യമ്മ, ഇതെന്തോ മീനാ?
ഇത് മങ്കടയാ മോനെ.
സൂര്യമ്മയാണോ ഇത് വെക്കുന്നത്?
ആ, ഞാനാടാ വെക്കുന്നത്.
സൂര്യമ്മയ്ക്ക് ഇതൊക്കെ വെക്കാൻ അറിയാവോ?
അതെന്താടാ നീ അങ്ങനെ ചോദിച്ചേ?
അങ്ങനെയാണെങ്കിൽ വെക്കുന്ന ഒരു വീഡിയോ എടുക്കട്ടെ.
അതിനെന്താ, എടുത്തോ.
സൂര്യമ്മേ, ഇത് സൂര്യ, എന്നാ പിന്നെ നമുക്ക് കറി വെക്കാം.
ആ. ആ, കറി വെക്കാടാ.
ആദ്യം എന്തുവാ സൂര്യമ്മേ?
ഇത് ചട്ടി ഒന്ന് ചൂടാവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാവേ.
ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം.
എണ്ണ ഒഴിക്കാവേ.
ഇതിനകത്ത് ഒരുപാട് എണ്ണ ഒഴിക്കുവോ?
ഇല്ലടാ, അത്യാവശ്യമേ ഉള്ളൂ. അത് എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് കടുകിടാം.
ആ,
അതിൻ്റെ ആ കുമിളയൊക്കെ പൊട്ടട്ടെ. അത് കഴിഞ്ഞിട്ട് അന്നേരം എണ്ണ നല്ലപോലെ ചൂടാവുന്നത്.
മാറിയോ സൂര്യമ്മ കുമ്പള?
ദേ ഒരു ഇച്ചിരിയും കൂടെ ഉണ്ട്, എന്നാലും നമുക്കങ്ങ് ഇടാം.
നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നു. അങ്ങോട്ട് നോക്കല്ലേ.
ഇനി നമുക്ക്
സൂര്യമ്മ, ഇനി എന്തൊക്കെ വേണം?
ഇതെന്തുവാന്നറിയാവോ? പറ.
ഇഞ്ചി, പിന്നെന്തുവാ?
പിന്നെ നോക്കാം. ആ ഇഞ്ചി ഒന്ന് ഇതായി കഴിയുമ്പോൾ ഇതെന്തുവാന്നറിയാവോടാ?
എന്തുവാ? വെളുത്തുള്ളിയാണോ?
ആ, ഇത് വെളുത്തുള്ളി.
എന്താ സൂര്യമ്മ കൊച്ചുള്ളി ഇടുന്നത്? സവാള ഉണ്ടല്ലോ.
മീൻ കറിക്ക് കൊച്ചുള്ളിയാടാ നല്ലത്.
ഇത്രയേ ഉള്ളോ? ഇങ്ങനൊക്കെയാണോ എല്ലാരും ചെയ്യുന്നത്?
ഇങ്ങനെയൊക്കെയാണെന്നാണ് തോന്നുന്നത്. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
ഇനി ഇതൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ. ഇനി എന്തുവാ സൂര്യമ്മ ഇട്ടത്?
ഉപ്പാടാ ഇട്ടത്. ഉപ്പിട്ടു. അതൊന്ന് വഴറ്റിയെടുക്കട്ടെ. നല്ലപോലെ വഴണ്ടി കഴിയുമ്പോൾ നമുക്ക് പൊടിയിടാം.
ഇനി പൊടിയൊക്കെ ഇടാമല്ലോ.
ആ, ഇടാം ഇടാം, പൊടി ഇടാവേ. ഇതൊന്ന് മൂത്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് പൊടിയൊക്കെ ഇടാം.
ഈ പുളി എന്താ വെള്ളത്തിലിട്ടേക്കുന്നത്?
എല്ലാവരും അങ്ങനെയാടാ പുളി വെള്ളത്തിലിടും. അത് കുതിരാൻ വേണ്ടി ഇടുന്നതാണ്. കഴുകി കുതിരാൻ വേണ്ടി ഇടുന്നതാണ് പുളി.
അടുത്ത മസാല എന്തോ ഇടുന്ന?
മസാലയൊന്നുമല്ല, മല്ലിപ്പൊടി ശകലം ഇടുവേ.
അടുത്തെന്തോ? അടുത്ത മസാല എന്തുവാ?
ഇനി നമുക്കിച്ചിരി മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി.
ഇത് കാശ്മീരി ചില്ലിയാണോ?
അല്ലടാ, നമ്മുടെ സാധാരണ മുളക് പൊടി.
ഓ, മൂക്കരിയുന്നു. നല്ല മണം വരുന്നു.
ആ, അപ്പം എനിക്ക് കറി വെക്കാൻ അറിയാവോ?
ആ, അറിയാം, കുറച്ചൊക്കെ.
ഇത്ര വേണോ?
നോക്കട്ടെ, ഒരു ഗുമ്മി ഇരിക്കട്ടെ.
എരിഞ്ഞ് ചാവും മനുഷ്യൻ.
ഇനി എന്തോ അടുത്തത്?
ഇനി പുളിയും വെള്ളം ഒഴിക്കാവേ.
ആ, ഇനി മീനിടാല്ലേ?
ആ, ഇനി മീനിടുവാണ്. അത് തിളച്ച് ഇട്ട് മീനിടും.
തല തന്നെ ഫസ്റ്റ്.
ഇതിങ്ങനെ തിളച്ച് വരുമ്പം ശകലം ഉലുവാപ്പൊടിയും കൂടി ഇടണേ. ഇതൊക്കെ തിളച്ച് വന്ന് കഴിഞ്ഞ് ഇനിയും പറ്റിയൊക്കെ വരുമ്പോഴത്തേന് മീൻ കറി റെഡിയാകും. ഇനി ഇത് കൂട്ടി നോക്കിയാലേ ഇത് കൊള്ളാവോ ഇല്ലയോന്ന് അറിയത്തുള്ളൂ കേട്ടോ.
ഇതിന് രുചിയുണ്ടോ നോക്കിയിട്ട് മതി നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യുന്നത്.